മനുഷ്യനും രാവിലെ രാത്രി രാവിലെ രാത്രി രാത്രി കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോൾ മനുഷ്യന്മാർക്ക് ഓരോ ആൾക്കാർക്ക് പ്രതീക്ഷകളാണ്. എന്ത് ഈ ദിവസം സംഭവിക്കും, അല്ല എന്തെല്ലാം പ്രോഗ്രാം ഉണ്ടാവും, അല്ല എന്തെല്ലാം ചെയ്യാനുണ്ടാവും ഒരു ദിവസം. എത്ര ആൾക്കാർ എന്തെല്ലാം വിചാരിച്ചായിരിക്കും എണീക്കുന്നുണ്ടാവും. ചില ആൾക്കാർ എണീക്കും, ചില ആൾക്കാർ എണീക്കില്ല. പക്ഷെ എല്ലാവരും എന്നാ പറയണ്ടേ, എല്ലാവരും കാക്കട്ടെ, നമുക്കങ്ങനെ പറയാൻ പറ്റും. എല്ലാവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം സക്സസ് ആകട്ടെ, നല്ല ദിവസമാകട്ടെ, ഓരോ ദിവസവും നല്ല ദിവസമാകട്ടെ. രാവിലത്തെ എനർജി എന്ന് പറയുന്നത് ഒന്നും നമുക്ക് ഒരു വല്ലാത്തൊരു എനർജിയാണ് രാവിലത്തെ. അപ്പം നമ്മളിപ്പോൾ നമ്മളെ ചങ്ങായിൻ്റെ ബ്രദറെ കൂട്ടാൻ വേണ്ടിയിട്ട് കോഴിക്കോടേക്ക് പോക്കാം. അപ്പം അങ്ങനെ രാവിലെ ഈ സുപ്രഭാതം ഇങ്ങനെ കേട്ടെനിക്ക് തോന്നി, ആ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, രാവിലത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു വേറെ ലെവലാണ്. നമുക്ക് ഏത് ലോകത്ത് പോയാലും സുപ്രഭാതം കേൾക്കണ നമ്മൾ കേരളത്തിൽ തന്നെ ഗൈസ്, ഒരു വേറെ ലെവലാണ്. അതുപോലെ രാവിലത്തെ എണീച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ഗ്രാമങ്ങളും മറ്റേതെല്ലാം കാണുമ്പില്ലേ.
ഹലോ ഗായ്സ്, നോക്കൂ നമ്മളെ നാട്ടിന്റെ മനോഹരമായിട്ടുള്ള മാറ്റങ്ങൾ. മാഷാ അല്ലാ, ഇത് നമ്മളെ നാട് തന്നെയാണോ അല്ലെങ്കിൽ ദുബായ് ആണോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു പോയി. കാരണം എന്താ ഒരു നീറ്റ്നെസ് ആ റോഡിന്റെ മനോഹരമായിട്ടുള്ള. ഇന്നലെ പറഞ്ഞ സംഭവം എന്നാ റംലിയാ എന്ന് അല്ല, നീ എന്തോ പറഞ്ഞിട്ടില്ലേ മറ്റേ മനോഹരമായിട്ടുള്ള എന്തോ നീ പറഞ്ഞിട്ടില്ലേ?
അറിയില്ല. എന്താടാ?
ആടാ നമ്മൾ മനോഹരമായിട്ടുള്ള സംഭവം ഇല്ലേ? ആ ഇവനിക്കറിയില്ല ഗായ്സ്. അപ്പൊ ആ ആ അതന്നെ സംഭവം കിട്ടിയ അതന്നെ.
എന്താ പ്രകൃതി രമണീയം. ആ, ഇത് ഇത് പ്രകൃതി രമണീയല്ല.
അത് അത് വേറൊരു കൾച്ചർ. ഞാൻ പറഞ്ഞ ഈ ഒരു കൾച്ചറിൽ നമുക്ക് ആ ഒരു ഫീലിങ്, നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു ഫീലിംഗ് വന്ന് ഒരു വേറെ തന്നെ ഒരു വൈബാണ് ഗൈസ്.
ആ ആ.
റിയാസ്, നമ്മൾ റിയാസ് മന്ത്രിനെ ഈ സമയത്ത് നമ്മൾ സല്യൂട്ട് ചെയ്യുന്നു. കാരണം നാട്ടിലെ മാറ്റങ്ങൾ കാണണമെങ്കിൽ നമ്മൾ രാവിലെ എണീച്ച് നോക്കണം, എന്താണ് ഈ നാട്ടിൽ മാറ്റങ്ങൾ സംഭവിച്ചത്. അപ്പൊ ഞാൻ രാവിലെ എണീച്ച് നോക്കുമ്പോ, ഞാൻ സാധാരണ രാത്രിയും പിന്നെ വൈകുന്നേരമെല്ലാം വണ്ടി എടുത്ത് പോകും, അപ്പൊ മാറ്റങ്ങൾ തിരിയുന്നില്ല. പക്ഷെ ഇപ്പൊ രാവിലെ ഇങ്ങനെ പോകുമ്പോ ഈ മാറ്റങ്ങളെ പറ്റിയാ ചിന്തിക്കുന്നത്, എന്തെല്ലാം മാറ്റങ്ങൾ നമ്മളെ റോഡിൽ സംഭവിച്ചത്. വല്ലാത്തൊരു മാറ്റങ്ങളാ ഗായ്സ്. നമ്മളെ നാട് രക്ഷപ്പെടും, കേരളം ഹൺഡ്രഡ് പെർസെന്റ് രക്ഷപ്പെടും. കോഴിക്കോടുന്ന് കോഴിക്കോടുന്ന് വന്നിട്ട് എന്താ റോഡായിട്ടില്ലല്ലേ?
നൂറ്റി അമ്പത് രൂപ ഒരു കിലോമീറ്റർ അവിടുന്ന് ഒരു സാധനം വാങ്ങിയിട്ട് വരുമ്പോഴേക്ക്
ഒരു കൊല്ലായി കേട്ടോ, ഒരു കൊല്ലം.
ആ ഒരു കൊല്ലാവുമ്പോഴേക്ക് നൂറ്റി അമ്പത് റുപ്യ അല്ലേ?
നൂറ്റി അമ്പത് രൂപ ഒരു കൊല്ലായ പത്ത്. അപ്പൊ ഒരു വണ്ടിക്ക് ഒരു ദിവസം നൂറ്റി അമ്പത് രൂപ വെച്ചാണെങ്കിൽ,
ആ, ഒരു സൈഡിലേക്ക് മാത്രമാണ്, ഒരു ദിവസമല്ല, ഒരു
അപ്പൊ നമ്മളിപ്പോ ഒരു മിനിറ്റ്, നമ്മളിപ്പോ
അല്ല ഒരു വണ്ടിക്ക് ഒരു സൈഡിലേക്ക്
ദിവസമല്ല, ഒരു സൈഡിലേക്ക് മാത്രം നൂറ്റി അമ്പത്.
അല്ല നമ്മളിപ്പോ ഒരു സാധനം മേടിച്ചു വരുന്നതാണെങ്കിലോ മേടിച്ചു വരുന്നതാണെങ്കിലോ
ഒരു സാധനം നമ്മൾ അവിടുന്ന് പോയിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു പത്ത് റുപ്യന്റെ മീൻ വാങ്ങിയിട്ട് വരികയാണ് ഒരു സാധാരണക്കാരൻ.
സാധനം മേടിച്ച് പോവാൻ, സാധനം മേടിച്ച് പോവാനാണ് സർവീസ് റോഡ്, സർവീസ് റോഡ്
എന്നാലും
അല്ല അറിയാത്ത ആളാണെങ്കിലോ അറിയാ അറിയാത്ത ആള് വരുന്നതാണെങ്കിൽ എന്ത് ചെയ്യാ
ഹൈവേയില് അറിയാത്ത ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഇതാണ് പൈസ.
പത്ത് റുപ്യന്റെ മീൻ വാങ്ങിയിട്ട്
ഗൈസ്? നമ്മളൊരു പത്ത് റുപ്യന്റെ മീന് മേടിച്ച് വരണമെങ്കിൽ നൂറ്റമ്പത് റുപ്യ നമ്മളിവിടെ ടോൾ അടിച്ചിട്ട് വേണം നമുക്ക് പോണെങ്കിൽ ഗൈസ്. ഏഹ് നിങ്ങളിപ്പോ നൂറ്റമ്പതല്ലേ കൊടുത്തേ?
കോഴിക്കോട് നിന്ന് വരുന്ന വഴിക്ക് നമ്മളിങ്ങനെ റോഡിൽ കയറി. പിന്നെ ഇതിപ്പോൾ നാഷണൽ ഹൈവേ ഹൈവേ ആണ്. പക്ഷെ ടോള് നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ടാണ് നമ്മളിങ്ങ് വരുന്നത്. പക്ഷെ സാധാരണക്കാരനൊരു മീനിൽ മേടിച്ച് വരുന്നവനാണെങ്കിൽ, ഈ സർവീസ് റോഡ് അറിയാത്തവനാണെങ്കിൽ എന്താ ചെയ്യുക ഗായ്സ്? നൂറ്റമ്പത് റുപ്യ കൊടുക്കണ്ടേ? മീനിന് നൂറ് റുപ്യ ഉണ്ടാവും, പറയാൻ പറ്റൂല. നൂറ്റമ്പത് റുപ്യ എക്സ്ട്രാ സർവീസ് റോഡിന് കൊടുത്തിട്ട് വേണം ഗായ്സ് വരണമെങ്കിൽ. എന്താ ചെയ്യാ, വല്ലാത്ത നമ്മളെ നാടന്നെ മനുഷ്യനെ പിയൽ തന്നെ ഗായ്സ്.